സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതലയേറ്റെടുത്ത ravada chandrasekar റിപ്പോർട്ടറിനൊപ്പം ചേരുന്നു. ആ, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാന പോലീസിലേക്ക് തിരിച്ചെത്തുന്നത്. എങ്ങനെയാണ് ഈ അവസരത്തെ കാണുന്നത്?
ഒരു നല്ല അവസരം തോന്നുന്നതാണ്. സർക്കാർ എനിക്ക് ഒരു ഈ അവകാശം കൊടുത്തത് കൊണ്ട് അവർക്ക് അവർക്ക് ചീഫ് മിനിസ്റ്റർ അദ്ദേഹത്തിന് സർക്കാരിന് വളരെയധികം നന്ദിയുണ്ട്. നല്ല രൂപത്തിൽ പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യാമെന്ന് ആശംസിക്കുന്നുണ്ട്, ആകാംക്ഷിക്കുന്നുണ്ട്. ആക്ച്വലി
ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ നിറവേറ്റിയാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ കേരളത്തിലെത്തുമ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്തിനാണ്?
നമ്മുടെ രാവിലത്തെ രാവിലെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഒരെണ്ണം ഡ്രഗ്സിൻ്റെ തീർച്ചയായിട്ടും ഒരു പ്രോഗ്രാം ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ ചെയ്യാം. ബാക്കിയുള്ള ക്രമസമാധാനം മെച്ചമായിട്ട് ആക്കാൻ വേണ്ടിയും പിന്നെ കമ്മ്യൂണിറ്റി ഹാർമണി ഉണ്ടാക്കാൻ വേണ്ടിയും പിന്നെ അതുപോലെ തന്നെ ക്രൈം പ്രിവെൻഷനും വേണ്ടിയും സൈബർ ക്രൈംസിൻ്റെ കാര്യങ്ങളിലും നല്ല രീതിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്.
ഈ മയക്കുമരുന്ന് പോലെ തന്നെ നമുക്ക് നാടിന് ഭീഷണിയാകുന്നത് ഈ സാമ്പത്തിക തട്ടിപ്പാണ്. ആ, വിദ്യാസമ്പന്നരായ ആൾക്കാരും എഡ്യൂക്കേറ്റഡായ ആളുകളൊക്കെ ഈ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്, വ്യാപകമാവുകയാണ്. എങ്ങനെയാണ് അതിനെ തടയാൻ കഴിയുക?
അത് നമ്മൾ തീർച്ചയായിട്ടും അതിൽ വേണ്ടാത്ത രീതിയിൽ നമ്മൾ ഒരു പ്രോഗ്രാംസ് ഉണ്ടാക്കാം. നമ്മൾക്ക് അത് വിശദമായിട്ട് പഠിച്ചിട്ട് ഒരു ഇൻറ്റിഗ്രേറ്റഡ് രീതിയിൽ നമ്മൾ ആക്ഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. Thank you.
മറ്റു പല സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അവിടെ ആ, മറ്റു വർഗീയ വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, തർക്കങ്ങൾ, ലഹളകൾ. ആ, കേരളത്തിൽ കുറേ കാലം അങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്ങനെയാണ് ആ, ഈ സംസ്ഥാനം നേരത്തെ ഐ എസിലേക്കൊക്കെ ആളുകൾ പോയിട്ടുണ്ട്, അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ ഇപ്പോൾ സംസ്ഥാനം?
അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ നമുക്ക് ഈ കമ്മ്യൂണിറ്റി കമ്മ്യൂണൽ ഹാർമണി സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഏതെല്ലാം ആവശ്യം കൊണ്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്.
നേരത്തെ മാവോയിസ്റ്റ് ഭീഷണിയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു കേരളം. ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റുകൾ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? അല്ലെങ്കിൽ മാവോയിസ്റ്റ് മുക്തമായോ കേരളം?
അല്ല, മാവോയിസ്റ്റിൻ്റെ കുറേയധികം നമുക്ക് മാവോയിസ്റ്റിൻ്റെ ശല്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വൻ രീതിയിലുള്ള ഒരു റീസെൻ്റായിട്ട് ആക്ഷൻസ് എല്ലാം അതുകൊണ്ട് മാവോയിസ്റ്റിൻ്റെ അവരുടെ വീക്കായിട്ടുണ്ട് പ്രോഗ്രാം. കൂടുതൽ ലീഡർഷിപ്പ് എല്ലാം നമ്മുടെ അതിനെ ശക്തമായിട്ട് നടപടിയെടുത്തുകൊണ്ട് അവരുടെ മാവോയിസ്റ്റിൻ്റെ പ്രശ്നമായിട്ട് കുറച്ച് വീക്കായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്ത് അത്രയധികം തോന്നിയിട്ടില്ല.
രാഷ്ട്രീയ വിവാദങ്ങൾ വിഷമമുണ്ടാക്കുന്നുണ്ടോ?
അത് പ്രശ്നമില്ല. Thank you, thank you sir. Thank you, thank you, thank you.
ആ, സംസ്ഥാന പോലീസ് മേധാവിയെ ചുമതലയേറ്റെടുക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് സൈബർ സുരക്ഷയാണ്. അതേപോലെ തന്നെ മയക്കുമരുന്ന് ഉപഭോഗം തടയാനുള്ള പ്രവർത്തനങ്ങൾ. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് അത് നിറവേറ്റും. അതാണ് പുതിയ പോലീസ് മേധാവിയായി ചുമതലയേറ്റെടുക്കുന്ന ravada chandrasekar പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.